Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ഭൂതഗ്രസ്തന് സൗഖ്യം നൽകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തി രണ്ട് മുതൽ ഉള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവർ പോകുമ്പോൾ ചിലർ ഭൂതഗ്രസ്തനായ ഒരു ഊമനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ ഭൂതത്തെ പുറത്താക്കി. അതിനുശേഷം ഊമൻ സംസാരിച്ചു. ഇസ്രയേലിൽ ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പുരുഷാരം അതിശയിച്ചു. പരീശന്മാരോ ഇവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങൾ, രോഗസൗഖ്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത ആളുകൾ ഒരു ഭൂതഗ്രസ്തനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഈ ഭൂതഗ്രസ്തൻ്റെ പ്രത്യേകത, അവന് ഊമനായിരുന്നു, അവന് സംസാരിക്കുവാൻ കഴിവില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, പിശാച് വിവിധ നിലയിലാണ് ആളുകളിൽ പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ പിശാച് ആളുകളെ ഊമരാക്കും, ചിലപ്പോൾ പിശാച് ആളുകളെ കുരുടരാക്കും, ചിലപ്പോൾ ആളുകളെ ചെകിടരാക്കും, ചിലപ്പോൾ അവർക്ക് രോഗം വരുത്താനായിട്ട് സാധിക്കും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ പിശാച് ദൈവം അനുവദിച്ചിട്ടാണെങ്കിലും സാമ്പത്തിക നഷ്ടം വരുത്തി, ആ വീട്ടിൽ മക്കളുടെ മരണങ്ങൾ വരുത്തി, ഇയ്യോബിനെ ഒരു രോഗിയാക്കി മാറ്റാൻ ഇടയാക്കി. നമുക്കറിയാം, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് യേശു പടകിൽ സഞ്ചരിക്കുമ്പോൾ വലിയ കാറ്റും കോളും ഉണ്ടായി. യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു എന്നാണ് വായിക്കുന്നത്. കാറ്റും കോളും വരുത്തിയ ഭൂതത്തെയാണ് യേശു, അല്ലെ പിശാചിനെയാണ് യേശു ശാസിച്ചത്. അപ്പോൾ പിശാചിന് കാലാവസ്ഥയുടെ മേൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. പിശാചിന് ശക്തിയുണ്ട്, സർവശക്തി ഇല്ലെങ്കിലും പിശാചിന് ശക്തിയുണ്ട് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ലോകത്തിലുള്ള ഊമരും കുരുടന്മാരും അല്ലെങ്കിൽ ചെകിടന്മാരുമെല്ലാം പിശാച് ബാധിച്ചവരാണ് എന്ന് പറയരുത്. ശാരീരികമായ വൈകല്യങ്ങൾ, ശാരീരിക പ്രശ്നം കൊണ്ടും ഇത് സംഭവിക്കാം. എന്നാൽ ചില കേസ് പിശാചിൻ്റെ പ്രവർത്തനമാണ്.
എന്തായാലും ഈ ഭൂതഗ്രസ്തന്റെ വിശ്വാസം കൊണ്ടല്ല, കാരണം അവന് വിശ്വസിക്കാനുള്ള സുബോധമില്ലല്ലോ, കൊണ്ടുവന്ന ആളുകളുടെ ആ വിശ്വാസം, അതിനെ കർത്താവ് അംഗീകരിച്ചിട്ട് ആ ഭൂതഗ്രസ്തന് സൗഖ്യം നൽകുകയാണ്. തൽഫലമായിട്ട് ഭൂതഗ്രസ്തൻ സംസാരിക്കുകയാണ്. ഇതുവരെ അവൻ ഊമനായിരുന്നു, ഇപ്പോൾ അവൻ സംസാരിക്കുകയാണ്. ഒറ്റ നിമിഷം കൊണ്ടാണ് യേശു സൗഖ്യം നൽകിയത്. കാരണം യേശു ദൈവമാണ്. മനുഷ്യന് വായ നൽകിയത്, അല്ലെങ്കിൽ കാത് നൽകിയത്, മനുഷ്യന് കണ്ണു നൽകിയത് യേശുവാണ്. കർത്താവായ യേശു. ആദാമിനെ മണ്ണുകൊണ്ട് മെനഞ്ഞത് യേശുവാണ്. യേശു മനുഷ്യനാകുന്നതിന് മുമ്പ് യേശുവാണ്. കാരണം റോമാലേഖനം അഞ്ചിന്റെ പതിനാലിൽ വായിക്കുന്നത് വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദാം എന്നാണ്. യേശുവായിരുന്നു വരുവാനുള്ളത്. വരുവാനുള്ളവൻ തൻ്റെ സ്വരൂപത്തിൽ ആദാമിനെ സൃഷ്ടിച്ചു. ആദാം ഒന്നാമത്തെ മനുഷ്യൻ, യേശു അവസാനത്തെ മനുഷ്യൻ, അല്ലെങ്കിൽ രണ്ടാമത്തെ ആദാം. മാത്രവുമല്ല, സഭാപ്രസംഗിയിൽ വായിക്കുന്നത് പൊടിപണ്ടായിരുന്ന പോലെ ഭൂമിയിലേക്ക് തിരികെ ഒരു ആത്മാവിനെ നൽകിയ ദൈവത്തിനടുത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ മനുഷ്യൻ മരിക്കുമ്പോൾ ഏത് ദൈവത്തിൻ്റെ അടുത്തേക്കാണോ പോകുന്നത് ആ ദൈവമാണ് യേശു. ആ ദൈവമാണ് മനുഷ്യ സൃഷ്ടാവ്. കുരിശിലെ കള്ളനെ കുറിച്ച് യേശു പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും, നിന്റെ ശവം ഇവിടെ തൂങ്ങിക്കിടക്കും, നിന്റെ ആത്മാവിൻ്റെ അടുത്തേക്ക് വരും. അതുപോലെ സ്തേഫാനോസ് കല്ലേറുകൊണ്ട് മരിക്കുമ്പോൾ യേശുവിനോടാണ് പ്രാർത്ഥിച്ചത്, കർത്താവായ യേശുവിൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. പൗലോസ് അപ്പോസ്തലൻ മരണത്തോടടുത്ത് പറഞ്ഞത്, ഞാൻ വിട്ടുപിരിഞ്ഞാൽ, ശരീരം വിട്ടാൽ ക്രിസ്തുവിനോടുകൂടി ആയിരിക്കുമെന്നാണ്. അപ്പോൾ മനുഷ്യാത്മാവ് പോകുന്നത് കുരിശിലെ കള്ളൻ്റെയും സ്തേഫാനോസിൻ്റെയും പൗലൂസിൻ്റെയും ഒക്കെ ആത്മാവ് ചെന്നെത്തുന്നത് യേശുവിൻ്റെ അടുക്കലാണ്. കാരണം മനുഷ്യനെ ആത്മാവോടുകൂടെ സൃഷ്ടിച്ചത് യേശുവാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ജന്മവൈകല്യങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യന് പിശാച് വരുത്തിയ ആ പ്രശ്നങ്ങൾ, അതിനെല്ലാം പരിഹാരം വരുത്താൻ സൃഷ്ടാവായ ദൈവമായ യേശുവിന് കഴിയും എന്ന് യേശു ഇവിടെ തെളിയിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ പരീശന്മാർ, കപടഭക്തരായിട്ടുള്ള പരീശന്മാർ, അവർ പറയുകയാണ്, യേശു ഭൂതങ്ങളുടെ തലവനായ ബേത്സബൂലിനെ കൊണ്ടാണ് ഈ സൗഖ്യമൊക്കെ നൽകുന്നത്. കാരണം അവർക്ക് യേശുവിനെ കുറിച്ച് അറിയാം. യേശു വിദ്യാഭ്യാസം നേടിയിട്ടില്ല. അപരിഷ്കൃതമായ ഗലീലയിലെ നസറത്തിലാണ് മുപ്പത് വയസ്സ് വരെ കഴിഞ്ഞത്. യേശുവിൻ്റെ അമ്മയെ അവർക്കറിയാം, യേശുവിൻ്റെ സഹോദരങ്ങളെ അവർക്കറിയാം. അപ്പോൾ ഒരു സാധാരണ ജനനം, അങ്ങനെ ആ ജനനത്താലാണ് സാധാരണ ഒരു മനുഷ്യൻ എന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഈ അത്ഭുത ശക്തികളൊക്കെ എവിടെ നിന്നോ ആ യേശു മന്ത്രവാദം പഠിച്ചു, ദുർമന്ത്രവാദം പഠിച്ചു, അതുകൊണ്ടാണ് എന്നാണ് പരീശന്മാർ വിചാരിച്ചത്.
യേശുവിനെ സൂക്ഷ്മമായി പഠിക്കാനോ മനസ്സിലാക്കാനോ വിലയിരുത്താനോ അവർക്ക് സാധിച്ചില്ല. അവരതാണ് കണ്ടും കേട്ടുമുള്ളത്. ഈ ഭൂതസേവയുള്ള ആളുകൾ, പിശാച് സേവയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള ചില സൗഖ്യങ്ങളൊക്കെ നൽകുന്നത് അവർ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് അതിലൊരാളായിരിക്കാം എന്നാണ് അവർ വിചാരിച്ചത്. പ്രിയപ്പെട്ടവരെ, യേശു പരിശുദ്ധാത്മാവിനാലാണ് ഭൂതങ്ങളെ പുറത്താക്കിയിരുന്നത് എന്ന് യേശു താൻ താൻ തന്നെ പറയുകയുണ്ടായി. ദൈവത്തിന് മനുഷ്യാവതാരമായ യേശുവിന് അസാധ്യമായതൊന്നുമില്ല. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കാനാണ് യേശു വന്നത്. പിശാച് മനുഷ്യനെ ബുദ്ധിമുട്ടിലാക്കുന്നവനാണ്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളം വരുന്നില്ല എന്നാണ് യേശു പറഞ്ഞത്. എന്നാൽ യേശു തൻ്റെ അടുക്കൽ കൊണ്ടുവരപ്പെടുന്ന ആളുകൾക്ക് സൗഖ്യം നൽകുന്നു. താൻ ദൈവമാണെന്ന് തെളിയിക്കുന്നു. ആ ദൈവമായ യേശുവിനെ, ദൈവത്തിന് മനുഷ്യ അവതാരമായ യേശുവിനെ തിരിച്ചറിഞ്ഞ് ആരാധിക്കുവാൻ, സ്നേഹിക്കാൻ, അനുസരിക്കുവാൻ നമുക്ക് സാധിക്കണം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.